അപ്പം ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് കീറി എടുക്കുമ്പോഴത്തേക്ക് എളുപ്പമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലായിടത്തും ചക്കയുള്ളൊരു സമയമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നു ചക്ക കൊണ്ടൊരു തോരൻ വെക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചക്ക ഒന്ന് വെട്ടി ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പം ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് കീറി എടുക്കുമ്പോഴത്തേക്ക് എളുപ്പമാണ്. അപ്പോൾ ചക്ക ദാ ഇതുപോലെ റൗണ്ടായിട്ട് കുറേ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തോരന് കണക്കാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. പിന്നെ വെട്ടിയിട്ട് പിന്നെ ഇതിൻ്റെ ഈ നടുക്കുള്ള ഈ ഭാഗം അത്രയും ഒന്ന് കട്ട് ചെയ്ത് കളയണം. ചക്ക തോരൻ വെക്കാനായിട്ട് ദാ ഇതിനെ ജസ്റ്റ് ഒന്ന് നടുക്കൊന്ന് കീറിയിട്ട് ദാ ഇതേ സൈസിന് ഇതേ അളവിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ചെറിയ ചക്ക കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്ക് ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിനൊന്ന് കഴുകി വേവിക്കാനായിട്ട് വെക്കാം. അപ്പൊ ചക്കയിൽ അങ്ങനെ വേറെ വേസ്റ്റ് ഒന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് നമുക്ക് വെള്ളം വെച്ച് കഴുകി ഈ ചട്ടിയിലോട്ട് ഇടാം. വീണ്ടും ഞാൻ മൺചട്ടി വാങ്ങിയിട്ടുണ്ട്, എപ്പോഴാണ് പൊട്ടണതെന്നൊന്നും അറിഞ്ഞൂടാ. ചക്ക വെന്ത് വരാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് വേവാനായിട്ട് അടുപ്പത്തൊന്ന് വെച്ച് കൊടുക്കാം. ഇനി വെന്തതിന് ശേഷം കാണാം. അപ്പൊ ചക്ക നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം. ഇത് ഇത്രയും മഞ്ഞപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുപ്പ് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കാം. അപ്പൊ ചക്ക വെന്തോണ്ടിരിക്കുകയാണ്. നമ്മൾ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് അതിലാവശ്യമായ അരപ്പെന്ന് പറയുന്നത് ഇത് ഇത്രയാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി കൂടെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. മുളക് പൊടി, പിന്നെ കാന്താരി മുളക് കഴുകി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ജീരകം, കരിവേപ്പില, ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമ്മൾ സാധാരണ തോരൻ അരയ്ക്കും പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ ചക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിന് വേണമെങ്കിൽ മിക്സിയിലോട്ടൊന്ന് അടിച്ചെടുക്കാം, പക്ഷെ ഞാൻ മിക്സിയിലല്ല ഇടുന്നത്. ഇതാ ഈ സംഭവത്തിലിട്ട് ഒന്ന് ഇടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഇത്രയും ചക്കയെ ഞാനൊന്ന് അതുപോലെ ഇടിച്ചെടുത്തോണ്ട്. ചക്ക ഇടികല്ല് വെച്ച് ഇടിച്ച് ഈ പരുവത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കടുക് വറുത്ത് ബാക്കിയുള്ള പരിപാടികൾ. ചട്ടി അടുപ്പിലോട്ട് വെച്ച് ഒന്ന് ചൂടാവട്ടെ. അപ്പൊ ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. കടുക് വറുക്കാൻ വേണ്ടി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ കറിക്കെല്ലാം കടുക് വറുക്കും പോലെ തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി, പിന്നെ ഒരു 3 വറ്റൽ മുളക്, കരിവേപ്പില.
നമ്മൾ ഇടിച്ച് റെഡിയാക്കി വെച്ച ഈ ചക്കയെ ഈ കടുക് വറുത്തതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി ചക്ക ഇതിലോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ചത്, അതായത് കാന്താരി മുളക് കൊണ്ട് പിന്നെ വറ്റൽ മുളക് കൊണ്ട്. കാന്താരി മുളക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ നടുക്കൊരു കുഴി എടുത്തതിന് ശേഷം ഈ അരപ്പ് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളെ ഇടിച്ചക്ക തോര റെഡി ആയിട്ടുണ്ട്. നേരത്തെ
ഞാൻ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
വെച്ച ആ ചെറിയ ചട്ടിന്ന് ഞാൻ മാറ്റി, കാരണം ഇത് ഇളക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇന്ന് വാവച്ചിയാണ് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോണത്.
കൂടെ
അപ്പോൾ നമ്മൾ ഇന്ന് ഇടിച്ചക്കര കൂടെ വെറൈറ്റി ആയിട്ട് വേറൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്.
ബീഫ് കറി.
എന്താണെന്ന് വെച്ചാൽ ഇത് ഇത്രയും മതി. കുറച്ച് ചക്കത്തോരൻ എടുത്തിട്ടുണ്ട്.
കുറച്ച് മതി.
കൂടെ നമ്മളെ തലേന്നത്തെ ബീഫ് കറിയുണ്ട്. അപ്പൊ അതും കൂടെ വെച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അത് കഴിച്ചിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മൾ പറയാം.
നല്ല ചൂട്,
നല്ല ചൂട്.
കുറച്ച് ഇതെടുക്കാം. കൊള്ളാം.
ആ ഉമ്മിനൊരു ഗുമ്മ പോലെ
അല്ല കൊള്ളാം,
ഇഷ്ടപ്പെട്ടാ വെച്ച് സത്യം പറ. കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും എരിവില്ലെന്ന്. നല്ല എരിവുണ്ട്. കാന്താരി മുളകും വറ്റൽ മുളകിന്റെ പൊടിയും ചേർത്തോണ്ട് നല്ല എരിവുണ്ടും നല്ല ടേസ്റ്റുമാണ്.
നല്ല മണവുമുണ്ട്.
അത് ഈ ജീരകത്തിന്റെ. അപ്പൊ ബീഫുമായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. ബീഫായിട്ട് അങ്ങനെ
കൊള്ളാം. ഇത് തേങ്ങ ഇട്ട് ഞാൻ ടേസ്റ്റ് തോന്നി.
ബീഫായിട്ട് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പം ചക്കയുടെ സീസൺ ആയതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ മൺചട്ടി വെക്കണമെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അന്ന് നമ്മൾ വെച്ച് തേഞ്ഞു പോയതാണ്.
സത്യം. അത് മറ്റേതില്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് പിന്നെ കാണാം. ബൈ.
ബൈ.